പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ ഏകോദര സോദരനാമാണ് ചർച്ച ചെയ്യുന്നത്. പ്രവേശക പ്രവർത്തനമായി തന്നിരിക്കുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ വാക്കുകളാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമായ സമൂഹമാണ് എൻ്റെ മാതൃക. ഒരു ഭാഗത്ത് നടക്കുന്ന മാറ്റം മറ്റു ഭാഗങ്ങളിലേക്ക് വഹിക്കാൻ കഴിയുന്ന ചാനലുകൾ നിറഞ്ഞതും ചലന ശക്തിയുള്ളതുമാവണം ഒരു മാതൃകാ സമൂഹം. ഈ ലോകത്തുള്ള നമ്മളെല്ലാവരും ഒരു അമ്മയുടെ മക്കളാണ് എന്ന മഹത്തായ ആശയമാണ് ഈ യൂണിറ്റ് പങ്കുവയ്ക്കുന്നത്. മതത്തിൻ്റെയോ ജാതിയുടെയോ സമ്പത്തിൻ്റെയോ വേർതിരിവുകളില്ലാതെ സമത്വ സുന്ദരമായ ഒരു ലോകമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ വിഭാവനം ചെയ്യുന്നത്. അംബേദ്കർ വിഭാവനം ചെയ്ത സമൂഹം യാഥാർത്ഥ്യമാക്കുന്നതിന് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇനിയും നാം ഏറ്റെടുക്കേണ്ടത്? ചർച്ച ചെയ്യുക. അംബേദ്കർ വിഭാവനം ചെയ്ത സ്വാതന്ത്ര്യത്തിലും സമത്വത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ വേണ്ടി നാം വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിൽ പരിപൂർണമായി വിജയത്തിലേക്കെത്താൻ ഇന്നുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നിരവധി പുതിയ മാർഗങ്ങൾ ലക്ഷ്യത്തിലേക്കെത്താൻ നാം ഏറ്റെടുക്കേണ്ടതായി വന്നിരിക്കുന്നു. ഒന്ന്, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം സാർവത്രികമാക്കുക. ജാതി, മതം, ലിംഗം, വർണം, സാമ്പത്തികം മുതലായ വിവേചനങ്ങൾക്കെതിരെ പോരാടുക. സാമൂഹ്യനീതി ഉറപ്പുവരുത്തുക. സാഹോദര്യം വളർത്തുക. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക. ലിംഗസമത്വം ഉറപ്പുവരുത്തുക. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരെ പോരാടുക. അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് അവരുടെ ശക്തിയും പാരമ്പര്യവും സംസ്കാരവും തിരിച്ചറിഞ്ഞ് സംഘടിക്കാനും ശക്തരാവാനും അവസരമൊരുക്കുക. ആദ്യ പാഠം വിഷുക്കണി, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ഭാവനാ മാധുര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ യാഥാർത്ഥ്യബോധത്തോടെ കവിത എഴുതാൻ കഴിഞ്ഞ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മൃദുലമായ കാൽപ്പനിക ഭാവങ്ങൾ മുതൽ വിപ്ലവാവേശം നിറഞ്ഞ ആശയങ്ങൾ വരെ അദ്ദേഹം തൻ്റെ കവിതകൾക്ക് വിഷയമാക്കിയിട്ടുണ്ട്. കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കടൽക്കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, ഋഷ്യശൃംഗനും അലക്സാണ്ടർ എന്നിവ പ്രധാനപ്പെട്ട കവിതകൾ. കാവ്യലോക സ്മരണകൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥാപരമായ കൃതിയാണ്.
കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, ഓടക്കുഴൽ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. കനിവോടോതി എന്നെ തൊട്ടുണർത്തിക്കൊണ്ടമ്മ കണി കാണുവാൻ വരൂ കൺ തുറക്കാതെ കുട്ട. തായതൻ വിരൽത്തുമ്പിൽ പിടിച്ചേൻ പരിചിതമായ നൽത്തറയുടെ നടന്നേൻ മന്ദം മന്ദം. വിഷുപ്പുലരിയിൽ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ചുകൊണ്ട് തനിക്ക് നല്ല പരിചിതമായ വീടിൻ്റെ നല്ല തറയിലൂടെ പതുക്കെ പതുക്കെ ഞാൻ നടന്നു. കണി കാണുവാൻ കണ്ണു തുറക്കാതെ വരൂ കുട്ട എന്നാണ് അമ്മ വിളിച്ചുണർത്തുന്നത്. അമ്മയുടെ വാത്സല്യമാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വിഷുപ്പുലരിയിൽ ആദ്യമായി കാണുന്ന കാഴ്ച ഐശ്വര്യം കൊണ്ടുവരുന്നതാണ് എന്നൊരു വിശ്വാസമാണ് മലയാളിക്കുള്ളത്. അതുകൊണ്ടാണ് കണ്ണടച്ചു വരാൻ കുട്ടിയോട് അമ്മ പറയുന്നത്. കുട്ടി കണ്ണുകൾ ഇറുക്കി അടച്ചെങ്കിലും പെട്ടെന്ന് അറിയാതെ തുറന്നുപോയി. ചുറ്റിനും കൂരിരുട്ടാണ് അവൻ കാണുന്നത്. ജനാലയിലൂടെ ഗ്രാമത്തിലെ കുടിലുകൾ വെളിച്ചമില്ലാതെ ഉറങ്ങുന്ന കാഴ്ച അവൻ കണ്ടു. കണ്ണടച്ചുകൊണ്ട് വീണ്ടും അമ്മയുടെ പിന്നാലെ നീങ്ങുകയാണ് കുട്ടി. പിന്നീട് കണ്ണു തുറന്ന് കണി കാണുന്നു. ആരുടെയും കണ്ണിഞ്ചിപ്പിക്കുന്ന കമനീയ കാഴ്ചയാണ് ആ മുറിയിൽ അമ്മ ഒരുക്കിയിരുന്നത്. വെള്ളി പോൽ തിളങ്ങുന്ന ഓട്ടുരുളി, കണിവെള്ളിരിക്ക, തേങ്ങാമുറികൾ, കത്തി നിൽക്കുന്ന തിരികൾ, കൊന്നപ്പൂക്കൾ, വാൽക്കണ്ണാടി, ഞൊറിഞ്ഞുടുത്ത കരമുണ്ട്, അരി, കുങ്കുമച്ചെപ്പ് ഇവയൊക്കെയാണ് ഐശ്വര്യദേവതക്കായി അമ്മ ഒരുക്കി വച്ചിരുന്നത്. ഇതുപോലെ മനോഹരമായി കണിയൊരുക്കാൻ അമ്മയ്ക്ക് പ്രത്യേകമായ കഴിവുണ്ടെന്ന് കവി പറയുന്നു. കണി കണ്ടു ഞാൻ പിന്നെ കൈനീട്ടം മേടിച്ചു ഞാൻ, അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു ഞാൻ. കണി കണ്ട ശേഷം അമ്മയുടെ കയ്യിൽ നിന്ന് വിഷുക്കൈനീട്ടം വാങ്ങി. തുടർന്ന് അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു. അടുത്തും അകലത്തും നാടിനെ ഉണർത്തുന്ന പടക്കം പൊട്ടിക്കലിൻ്റെ ആരവങ്ങളാണ് കവി കേൾക്കുന്നത്. കൂരിരുട്ട് നിറഞ്ഞ ആ ഗ്രാമത്തിൽ ഈ പടക്കം പൊട്ടിക്കലിൻ്റെ ആരവം ആ ഗ്രാമങ്ങളെ ഉണർത്തിയിരിക്കുന്നു. എല്ലായിടത്തും പടക്കം പൊട്ടിക്കലും ആർപ്പുവിളികളും സന്തോഷ പ്രകടനങ്ങളും മാത്രമാണ്. പക്ഷേ കണി കാണുന്നതിന് മുമ്പ് കണ്ണ് തുറന്നു പോയത് കൊണ്ടാണോ എന്നറിയില്ല, കവിയുടെ മനസ്സ് നിറച്ചും ഇരുട്ടായിരുന്നു. എങ്ങാനുമുണ്ടോ വെട്ടമെന്ന് കവി ചോദിക്കുന്നുമുണ്ട്. എവിടെയെങ്കിലും വെളിച്ചം പരന്നിട്ടുണ്ടോ? തൻ്റെ പാവപ്പെട്ടവരായ കൂട്ടുകാരുടെ വീടുകളിൽ ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. വറുതികളുടെയും കഷ്ടപ്പാടുകളുടെയും ചൂഷണങ്ങളുടെയും മറ്റും ഇരുട്ടിൽ ഇന്നും മുങ്ങിക്കിടക്കാൻ വിധിക്കപ്പെട്ടവരാണ് സമൂഹത്തിലെ വലിയൊരു വിഭാഗവും ഇന്ന്. അവർക്ക് ആശ്വാസത്തിൻ്റെ പ്രകാശം നൽകാൻ ആരും ശ്രമിക്കുന്നില്ല. കാലം പുരോഗമിച്ചിട്ടും ഇത്തരം അസമത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൽ ദുഃഖിതനാണ് കവി.
ഈ തറവാട്ടിൻ കെട്ടിൽ ഈ കണിയുരുളിതൻ ചുറ്റിലിത്തിരി വെട്ടം ഞങ്ങൾ തൻ മനസ്സിലും. ഈ തറവാടിൻ്റെ നാലുകെട്ടിൽ ഈ കണിയൊരുക്കിയ ഉരുളിയുടെ ഇത്തിരി വട്ടത്തിലും ഞങ്ങളുടെ മനസ്സിലും മാത്രമാണ് പ്രകാശം പരന്നിരിക്കുന്നത്.
നീ ഉദാരതയുടെ പര്യായമെന്നാണ് ലക്ഷ്മി ദേവിയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്.
വിഷുക്കണി വെച്ചിരിക്കുന്ന ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടിയെ ചേർത്ത് വെച്ച് ഐശ്വര്യത്തിൻ്റെ ദേവതയെ തരം താഴ്ത്തുകയല്ലേ തങ്ങൾ ചെയ്തത് എന്ന് കവിക്ക് തോന്നുകയാണ്. തുടർന്ന് കവി തന്നെ അതിന് പരിഹാരം കണ്ടെത്തുന്നുമുണ്ട്. ഐശ്വര്യ ദേവതയെ നീ ഉദാരതയുടെ പര്യായമെന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. ഔദാര്യത്തിൻ്റെ പര്യായമായ ലക്ഷ്മി ദേവി കഠിനാധ്വാനമാകുന്ന വിയർപ്പിൻ്റെ കടലിൽ നിന്ന് പിറവിയെടുക്കുന്ന ഐശ്വര്യത്തിനെയും സമ്പത്തിനെയും ഒരു മഴ പോലെ എല്ലാവർക്കും ചൊരിയുന്നവളാണ്. തൻ്റെ പാവപ്പെട്ടവരായ കൂട്ടുകാരുടെ വീടുകൾ ഇന്നും ഇരുട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞതിന് ശേഷം തൻ്റെ സമ്പന്നമായ തറവാട്ടിലെ നാലുകെട്ടിൽ ഒരുക്കി വച്ചിരിക്കുന്ന കണിയുരുളിയുടെ ചുറ്റിലും കവിയുടെ കൂട്ടരുടെ മനസ്സിലും മാത്രമാണ് അല്പം വെളിച്ചമുള്ളത് എന്ന് പറയുന്നു. ഐശ്വര്യ ദേവതയെ തങ്ങൾ തരം താഴ്ത്തുകയല്ലേ ചെയ്തത് എന്ന് കവി ഓർക്കുകയാണ്. ഉദാരതയുടെ പര്യായമായ ലക്ഷ്മി ദേവി വിയർപ്പ് നീരിൻ്റെ ആഴിയിൽ ജനിച്ച് ഐശ്വര്യം പോലെ മഴ വർഷിക്കുന്നവളാണ്. കരിമണ്ണിൽ പിറന്ന കണിക്കൊന്നയുടെ സ്വർണ്ണ നിറമുള്ള സൗന്ദര്യ നദിയിൽ കുളിക്കുന്നവളാണ്. എരിവെയിലിൽ കായ്കനികൾ തൂങ്ങിക്കിടക്കുന്ന മരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്നവളാണ്. പുന്നെല്ലിൻ്റെ പായകളിൽ നൃത്തം ചെയ്യുന്നവളാണ്. അങ്ങനെയുള്ള ഐശ്വര്യ ദേവതക്ക് ഇത്തിരി വട്ടത്തിൽ ഒതുങ്ങാനാകില്ല. കണ്ണും പൂട്ടി വന്ന് തൻ്റെ മുന്നിൽ കണ്ണു തുറക്കുന്നവർക്ക് മാത്രം ഐശ്വര്യം നൽകുന്നവളല്ല ഐശ്വര്യദേവത എന്ന് കവി പറയുകയാണ്. പൂട്ടി നിങ്കലോ തുറക്കുന്ന കൺകളെ തഴുകിടും ചിരിക്കും മൂഢസ്വപ്നത്തിൻ്റെ പൂത്തിരിയിങ്കൽ ദരിദ്രർക്കേകും പിച്ചക്കൈ നീട്ട വെള്ളിക്കാശിൽ. മൂഢസ്വപ്നത്തിൻ്റെ കത്തിച്ച പൂത്തിരിക്ക് മുൻപിൽ ചിരിക്കാനാകില്ല. പാവപ്പെട്ടവർക്ക് നൽകുന്ന പിച്ചക്കാശ് കൈനീട്ടം കണ്ട് കവി പറയുകയാണ്, അല്ലയോ ഐശ്വര്യദേവതെ, ചെളിയിൽ പിറക്കുന്ന ചെന്താമരപ്പൂക്കൾ പോലെ ദരിദ്രരുടെ എല്ലാ വീട്ടിലും കണിനിരത്തിയിട്ട് അതിൽ വിളയാടുവാൻ നിനക്ക് കഴിയുമോ ദേവി? നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി എന്നാണ് കവി ലക്ഷ്മി ദേവിയെ കുറിച്ച് പറയുന്നത്. നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. ധനികനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഐശ്വര്യം ചൊരിയുന്നവളാണ് ഐശ്വര്യദേവത. വിഷുക്കണി കാണേണ്ട ശരിയായ സമയത്തിന് മുമ്പ് തന്നെ ഞാൻ കണ്ണു തുറന്നു പോയത് കൊണ്ടായിരിക്കാം ഇനി അടുത്ത പ്രഭാതം വരെ ഞാൻ തൃപ്തിയില്ലാത്തവനായി തുടരുന്നത്. എല്ലാവർക്കും ഒരുപോലെ വിഷു ആഘോഷിക്കാൻ കഴിയുമ്പോൾ മാത്രമാണ് കവിക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകൂ എന്ന് പറഞ്ഞാണ് കവിത അവസാനിക്കുന്നത്.
എല്ലാ വീടുകളിലും കണിയൊരുക്കി അതിൽ ഐശ്വര്യദേവത വിളയാടി കാണണമെന്ന് കവിയുടെ മനസ്സ് ആഗ്രഹിക്കുകയാണ്. എല്ലാ വീടുകളിലും കണിയിലും ദേവിയുടെ അനുഗ്രഹവും സാന്നിധ്യവും ഉണ്ടാകുമോ എന്ന് കവി പ്രത്യാശയോടെ ചോദിക്കുകയാണിവിടെ. പഠന പ്രവർത്തനങ്ങൾ നോക്കിയാലോ? എങ്ങനെയൊതുങ്ങും നീ ചെറുവട്ടത്തിൽ? ചെറുവട്ടം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥതലങ്ങൾ എന്തൊക്കെയാണ്? കവി കണി കണ്ടതിനു ശേഷം കണ്ണു തുറക്കുമ്പോൾ ചുറ്റിലും കൂരിരുട്ടാണ് കാണുന്നത്. പട്ടിണിപ്പാവങ്ങളായ തൻ്റെ കൂട്ടുകാർക്ക് വിഷുവിൻ്റെ സന്തോഷമോ വെളിച്ചമോ കിട്ടുന്നില്ല എന്ന് കവി തിരിച്ചറിയുന്നുണ്ട്. സമ്പന്നർ ഓട്ടുരുളിയിൽ വിഷുക്കണി ഒരുക്കുമ്പോൾ അവരുടെ ചുറ്റിലും മനസ്സിലും മാത്രമാണ് പ്രകാശം പരക്കുന്നത്. ഐശ്വര്യദേവത എന്ന സങ്കല്പം സമൂഹത്തിലെ എല്ലാവരുമായി ബന്ധപ്പെട്ടതാണ്. അത് സമൂഹത്തിലെ ചില ആളുകളുടെ മാത്രം സ്വകാര്യ സങ്കല്പമല്ല എന്നാണ് ഈ വരിയിലൂടെ കവി ചൂണ്ടിക്കാണിക്കുന്നത്. തറവാട്ടിൽ വിഷുക്കണി ഒരുക്കുന്ന ഉരുളിയുടെ ചുറ്റിലും അല്പനേരം കുടുംബാംഗങ്ങളുടെ മനസ്സിലും ക്ലാവ് പിടിച്ച വാൽക്കണ്ണാടിയോട് ചേർത്ത് പിടിച്ച ഐശ്വര്യദേവതയെ കുടിയിരുത്താൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഐശ്വര്യദേവതയെ നാം തരം താഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഉദാരതക്ക് കേൾവികേട്ട പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും വിയർപ്പ് നീരാകുന്ന സമുദ്രത്തിൽ നിന്ന് പിറക്കുന്ന കരിമണ്ണിൻ കൊടിയടയാളമായ കണിക്കൊന്നയുടെ സ്വർണ്ണനീർ നിറഞ്ഞ അരുവിയിൽ സ്നാനം ചെയ്യുന്ന ഐശ്വര്യദേവത കുറച്ചുപേരുടെ മാത്രമായി ചുരുങ്ങിപ്പോകുന്നത് എങ്ങനെയാണ്? ഐശ്വര്യത്തിൻ്റെ ഇത്തിരി വട്ടത്തുള്ള സന്തോഷം കവിയെ തൃപ്തനാക്കുന്നില്ല. നാട്ടിൽ മുഴുവൻ വിഷുവിൻ്റെ ആനന്ദവും സന്തോഷവും വ്യാപിക്കണമെന്നാണ് കവി ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, എങ്ങാനുമുണ്ടോ വെട്ടം ചുറ്റുമീ ഉൾനാട്ടിലെൻ ചങ്ങാതിമാർത്തൻ ഗേഹം ഇപ്പോഴും ഇരുട്ടിൽ താൻ. വിഷുക്കണി. വീടെന്ന് പറഞ്ഞുകൂടാ, ചാളയാണ്, ഒരു മണ്ണെണ്ണ വിളക്കുണ്ട്. ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ വിളക്ക് അമ്മ അടുക്കളയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എന്നിലേക്ക് ഇരുട്ട് അരിച്ചിറങ്ങാൻ തുടങ്ങും. ലോകം ഒരു ഇരുട്ടായി എന്നെ ചുറ്റിവരിയും. വയറ് കാളാൻ തുടങ്ങുമ്പോൾ ജന്മിമാരുടെ വീടുകളിലേക്ക് പോകും. അവിടെ കഞ്ഞി പാത്രത്തിൽ തരില്ല, മുറ്റത്ത് പോലുമല്ല, തൊടിയിൽ മണ്ണ് കുഴിച്ച് ഇലയിട്ട് ഒഴിച്ചു തരും. എതിര് എം കുഞ്ഞാമൻ. കവിതയിൽ അവതരിപ്പിക്കുന്ന ഇരുട്ടും എൻ കുഞ്ഞാമൻ്റെ അനുഭവ വിവരണത്തിലെ ഇരുട്ടും നൽകുന്ന സൂചനകൾ ചർച്ച ചെയ്യുക. വിഷുക്കണി കണ്ട് കണ്ണു തുറന്ന കവി ചുറ്റും കാണുന്നത് ഇരുട്ടാണ്. തൻ്റെ ചങ്ങാതിമാരുടെ വീടുകളെല്ലാം ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. എവിടെയെങ്കിലും വെളിച്ചം കാണാനുണ്ടോ എന്ന് കവി ചിന്തിക്കുന്നുണ്ട്.
വറുതികളുടെയും കഷ്ടപ്പാടുകളുടെയും ചൂഷണങ്ങളുടെയും മറ്റും ഇരുട്ടിൽ എങ്ങും മുങ്ങിക്കിടക്കാൻ വിധിക്കപ്പെട്ടവരാണ് സമൂഹത്തിലെ ഒരു വലിയ വിഭാഗം. അവർക്ക് ആശ്വാസത്തിൻ്റെ പ്രകാശം പകരാൻ നമ്മളാരും ശ്രമിക്കുന്നില്ല. കാലം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ഇന്നും സമൂഹത്തിൽ അസമത്വങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. കവിയുടെ കൂട്ടുകാരെല്ലാവരും തന്നെ ദരിദ്രരായിരുന്നു. അവർക്ക് വിഷുവിൻ്റെ വെളിച്ചമോ സന്തോഷമോ ആനന്ദമോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. സമൃദ്ധിയുടെ ഉത്സവമായ വിഷു വന്നിട്ടും പട്ടിണിപ്പാവങ്ങളുടെ വീടുകൾ ഇന്നും ഇരുട്ടിൽ തന്നെയാണ്. സമൂഹത്തിൽ അസമത്വങ്ങൾ നിലനിൽക്കുന്നതിൽ കവി ഏറെ വേദനിച്ചിരുന്നു. കുഞ്ഞാമന്റെ എതിരെ എന്ന ആത്മകഥയിൽ പറയുന്നത് പോലെ ഇരുട്ട് വിളക്ക് നഷ്ടപ്പെടുമ്പോഴുള്ള ഇരുളാണ്. പക്ഷേ ലോകം മുഴുവൻ ഒരു ഇരുട്ടായി തന്നെ ചുറ്റിവരിയുന്ന ഇരുട്ട് വെറും വെളിച്ചമില്ലായ്മയല്ല, അത് അസമത്വത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ഇരുട്ടാണ്. അദ്ദേഹം വിശന്ന് സമ്പന്നവർഗ വീടുകളിലേക്ക് ചെല്ലുമ്പോൾ അവർ കഞ്ഞി പാത്രങ്ങളിൽ പോലും നൽകിയിരുന്നില്ല. വീടിന് മാറി കുഴി കുഴിച്ചാണ് അവർ ഭക്ഷണം നൽകിയിരുന്നത്. നല്ല പാത്രത്തിൽ ഭക്ഷണം കൊടുക്കാതെ വീടും മുറ്റവും കഴിഞ്ഞ് തൊടിയിൽ മണ്ണു കുഴിച്ച് ആ കുഴിയിൽ ഇലയിട്ട് കഞ്ഞി വിളമ്പുന്ന ജന്മിയുടെ ഉള്ളിലെ ഇരുട്ടിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. വിഷുക്കണി എന്ന കവിതയിൽ ചുറ്റുവട്ടത്തുള്ള ചങ്ങാതിമാരുടെ വീട്ടിലെ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ കുഞ്ഞാമൻ താൻ ഉൾപ്പെടുന്ന സമൂഹം സമ്പന്ന വർഗക്കാരിൽ നിന്ന് അനുഭവിച്ച അസമത്വത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും ഇരുട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത ചോദ്യം, വീട് തോറുമേ കണ്ണി നിരന്നിട്ടതിൽ വിളയാടുമോ നീ എല്ലാവർക്കും അന്നപൂർണയാം ദേവി. വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമൂഹിക ദർശനത്തിന്റെ സവിശേഷതകൾ വിവരിക്കുക. വൈലോപ്പിള്ളി ഈ വരികളിൽ വ്യക്തമായ ഒരു സാമൂഹിക ദർശനമാണ് അവതരിപ്പിക്കുന്നത്. സാമൂഹിക സമത്വം, വീട് തോറുമേ എല്ലാവർക്കും എന്നീ പ്രയോഗങ്ങൾ സമൂഹത്തിലെ എല്ലാ വീടുകളിലും എല്ലാ മനുഷ്യർക്കും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകണമെന്ന് കവി ആഗ്രഹിക്കുകയാണ്. ഐശ്വര്യദേവതയെ ഒരു വിഭാഗത്തിൻ്റെ മാത്രമാക്കി ചുരുക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഐശ്വര്യദേവത എല്ലാ വീടുകളിലും കണിയൊരുക്കണം. എല്ലാവർക്കും ആനന്ദവും സന്തോഷവും ഐശ്വര്യദേവത നൽകണം. സമ്പത്തും ഐശ്വര്യവും ഒരു വിഭാഗത്തിൻ്റെ മുന്നിൽ മാത്രം കുന്നുകൂടിയും മറ്റൊരു വിഭാഗമാകട്ടെ പട്ടിണിയിലും കഷ്ടപ്പാടിലും വേദനകളിലും അവഗണനയിലും കഴിഞ്ഞുകൂടേണ്ടി വരുന്നത് ഭീതിജനകമായ ഒരു സാമൂഹിക അവസ്ഥയാണ്. പാവങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം യാതൊരു തത്വദീക്ഷയുമില്ലാതെ സമ്പന്നവർഗക്കാർ അനുഭവിക്കുകയാണ്. ഐശ്വര്യം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമായി പരിമിതപ്പെടുത്താതെ സമൂഹത്തിലെ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കണമെന്ന വിശാലമായ കാഴ്ചപ്പാടാണ് കവി അവതരിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സമത്വത്തിൻ്റെ നാളുകൾ വരണം. എല്ലാവരും സന്തോഷത്തോടെ വിഷു ആഘോഷിക്കാൻ സാധിക്കുമ്പോഴാണ് ആഘോഷങ്ങൾ അർത്ഥപൂർണമാകുന്നത്.
ആശയം, ചമൽക്കാര ഭംഗി, സമകാലിക പ്രസക്തി എന്നിവ പരിഗണിച്ച് വിഷുക്കണി എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. കാച്ചിക്കുറുക്കിയ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിട എന്ന കാവ്യസമാഹാരത്തിലെ കവിതയാണ് വിഷുക്കണി. വിഷുവുമായി ബന്ധപ്പെട്ട ഒരു സങ്കല്പമാണ് ഈ കവിതയ്ക്ക് ആധാരം. ഇടത്തരക്കാരായ മിക്കവരുടെയും വീടുകളിൽ പ്രത്യേക രീതിയിൽ വിഷുക്കണി ഒരുക്കാറുണ്ട്. ഓരോ വീട്ടിലെയും സാമ്പത്തിക സ്ഥിതിയും ഐശ്വര്യവും ആ കണിയിൽ പ്രതിഫലിക്കാറുണ്ട്. എന്നാൽ പ്രഭുകുടുംബങ്ങളിലെ ആളുകൾ വളരെ മനോഹരമായ രീതിയിലാണ് വിഷുക്കണി ഒരുക്കുന്നത്. കവി സമ്പന്ന വർഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ വിശേഷ രീതിയിൽ കണിയൊരുക്കുന്നു. കവിതയുടെ ആരംഭത്തിൽ അമ്മ കുട്ടിയെ വെളുപ്പിനെ തന്നെ വിളിച്ചുണർത്തി കണ്ണുകൾ അടപ്പിച്ച് കണി കാണാൻ കൊണ്ടുപോകുന്നു. പക്ഷേ ആകാംക്ഷയിൽ കുട്ടി അറിയാതെ കണ്ണു തുറക്കുന്നു. അപ്പോൾ അവൻ കാണുന്നത് അയൽപ്പക്കത്തെ പാവപ്പെട്ടവരുടെ വീടുകളെല്ലാം ഇരുട്ടിൽ മുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ്. പട്ടിണിക്കാരായ അവരുടെ വീടുകളിൽ വിഷുക്കണിയോ വിഷുവോ ഒന്നും തന്നെയില്ല. ആഘോഷങ്ങളുടെ ആഹ്ലാദം അവർക്ക് കിട്ടുന്നുമില്ല. വിഷുവിൻ്റെ ദിവസം പണക്കാരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പിച്ചക്കാശ് ആ വിഷു കൈനീട്ടത്തിൽ സന്തോഷിക്കുന്നവരാണ് അവർ. സമ്പന്ന വിഭാഗക്കാരാകട്ടെ പടക്കം പൊട്ടിക്കലും ആഘോഷത്തിമിർപ്പിൽ ജീവിക്കുമ്പോൾ ജീവിതം കൂട്ടിമുട്ടിക്കാനായി കഷ്ടപ്പെടുന്നവരാണ് സാധാരണക്കാർ. അവരുടെ വേദനകൾ ആരും തന്നെ കാണുന്നില്ല. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമാണോ ഐശ്വര്യദേവത അവതരിക്കുന്നത്? ഐശ്വര്യദേവത എന്ന യാഥാർത്ഥ്യം കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വാൽക്കണ്ണാടിയും ഓട്ടുരുളിയും കണിവെള്ളിരിക്കയും കത്തി നിൽക്കുന്ന നെയ്ത്തിരിയുമൊന്നും ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു വലിയ വിഭാഗം ജനതയുടെ ആഗ്രഹങ്ങളിലേക്കും വേദനകളിലേക്കും കവി നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ചുറ്റുമുള്ള തൻ്റെ കൂട്ടുകാരുടെ വീടുകൾ ഇപ്പോഴും ഇരുട്ടിലാണെന്ന ചിന്ത അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ദേവതയായ അന്നപൂർണേശ്വരിയെ ഒരു ചെറിയ ഉരുളിയുടെ വട്ടത്തിലേക്ക്, ക്ലാവ് പിടിച്ച കണ്ണാടിയിലേക്ക് ആവാഹിച്ച് ദാരിദ്ര്യത്തിൻ്റെ കൈനീട്ട തുട്ടുകളിലും പൂത്തിരിയുടെ നൈമിഷിക വെളിച്ചത്തിലും ഒതുക്കുന്നത് ശരിയാണോ എന്നാണ് കവി ചോദിക്കുന്നത്. എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും യഥാർത്ഥ കണി കാണാൻ സാധിക്കാത്തതിൻ്റെ അസംതൃപ്തിയാണ് കവിതയുടെ കാതൽ. ആചാരങ്ങൾക്കപ്പുറമുള്ള സാമൂഹിക യാഥാർത്ഥ്യത്തിലേക്കാണ് ഈ കവിത വിരൽ ചൂണ്ടുന്നത്. വളരെ ലളിതമായ ഭാഷയിൽ മനോഹരമായ താളത്തിൽ വേണ്ടത്ര ഒതുക്കത്തോടെ അലങ്കാരത്തിൻ്റെ ചമൽക്കാരത്തോടെ രചിക്കപ്പെട്ട വിഷുക്കണി എന്ന കവിത വ്യക്തമായ സന്ദേശം കാഴ്ചവെക്കുന്ന ഒരു കവിതയാണ്.
വിയർപ്പു നീരാഴി കണിക്കൊന്നതൻ സ്വർണ്ണ നീരുറവയിൽ സ്നാനം ചെയ്തു, പുന്നൽ പായകളിൽ നൃത്തം ചെയ്തു എന്നിങ്ങനെയുള്ള വർണ്ണനകൾ കവിതയ്ക്ക് വ്യത്യസ്തമായ അർത്ഥതലങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. ഈ കാവ്യപ്രയോഗങ്ങൾ കാവ്യസന്ദർഭത്തെ കൂടുതൽ സുന്ദരമാക്കുന്നു. ക്ലാവു പിടിച്ച വാൽക്കണ്ണാടി എന്ന പ്രയോഗം ആചാരങ്ങളിലെ പൊള്ളത്തരത്തെ സൂചിപ്പിക്കുന്നു. വിഷുക്കണിയുടെ സമൃദ്ധിയെ വെള്ളിപോൽ വിളങ്ങുന്ന ഓട്ടുരുളി എന്ന പ്രയോഗത്തിൽ കാണാം. ചുറ്റുമുള്ള യാഥാർത്ഥ്യത്തിന്റെ ഇരുട്ടുമായി കൂരിരുൾ ചുറ്റും എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നു. സമകാലിക പ്രസക്തിയുള്ള ഒരു കവിതയാണ് വിഷുക്കണി. ഐശ്വര്യത്തിന്റെ പ്രതീകമായ കണിയൊരുക്കുമ്പോഴും ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലെ ഇരുട്ട് കാണാതെ പോകരുത് എന്ന് കവി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആഘോഷങ്ങൾ കേവലം ബാഹ്യമായ ഒന്നായി ഒതുങ്ങുമ്പോൾ അവയുടെ യഥാർത്ഥ ചൈതന്യം നഷ്ടപ്പെടുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവർക്കും ഒരുപോലെ സന്തോഷവും സമൃദ്ധിയും നൽകുന്ന ഒരു സാമൂഹിക അവസ്ഥ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് കവി നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും അന്നപൂർണയാം ദേവി എന്ന സങ്കല്പം ഒരു ചെറിയ വട്ടത്തിൽ ഒതുങ്ങേണ്ടതല്ലെന്നും അത് സമൂഹത്തിൽ മുഴുവൻ വ്യാപിക്കേണ്ട ഒന്നാണെന്നും കവിത പറഞ്ഞു തരുന്നു. അതിനാൽ കാലം എത്ര കഴിഞ്ഞാലും ഈ കവിത മുന്നോട്ട് വെക്കുന്ന മാനവികമായ കാഴ്ചപ്പാടിനും സാമൂഹിക വിമർശനത്തിനും പ്രസക്തി നഷ്ടപ്പെടുകയില്ല. ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.